ചില ദുഃഖങ്ങളൊക്കെ നമ്മളെ അധികമായി മാനസികമായി നമ്മളെ ഡിപ്രഷനിലാക്കാറുണ്ട്. കാരണം ആ ദുഃഖത്തിൽ നിന്നും പിന്നെ നമുക്ക് നമ്മുടെ പഴയ ആ ഒരു സന്തോഷത്തിലേക്ക് എത്താൻ കഴിയാത്തൊരവസ്ഥ. ആരോഗ്യം നഷ്ടപ്പെടുന്നൊരവസ്ഥയാണ് ഏറ്റവും വലിയൊരു നഷ്ടം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുറത്തേക്ക് പോവാൻ, നമ്മുടെ ഓടിക്കളിക്കാൻ, നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ അതിന് കഴിയാത്തൊരവസ്ഥ വരുന്നതാണ് ഏറ്റവും വലിയൊരു നഷ്ടം. പക്ഷേ ഈ ഈ ജീവിതത്തിലെല്ലാം സുഖദുഃഖ സമ്മിശ്രമാണെന്ന് ജീവിതം എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ലോകത്തിലെ ഒന്നും ശാശ്വതമല്ല. Nothing is permanent. ആരോഗ്യം, മനസ്സ്, സൗന്ദര്യങ്ങൾ, സന്തോഷങ്ങൾ, ഇതൊക്കെ ഒരു സമയത്ത് നമുക്ക് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ കൂടി നാളെ നമ്മുടെ കൂടെ ഉണ്ടാകുമോ എന്നുള്ളത് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. കാരണം അത് ലൈഫ് അങ്ങനെയാണ്. നമ്മൾ ശാന്തമായിട്ട് ഉണരാനും ഉണർന്നു കഴിഞ്ഞാൽ നമ്മൾ ശാന്തമാകാൻ നമുക്ക് ചില കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തേ പറ്റുള്ളൂ. സംതൃപ്തി, എല്ലാത്തിനോടുമുള്ളൊരു ഇഷ്ടം. അസംതൃപ്തി തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതത്തിൽ ഒന്നിനും ഒരു സമാധാനം ഉണ്ടാവില്ല. എല്ലാത്തിനോടും നമുക്ക്.